ഞാൻ നീന്തലൊക്കെ പഠിച്ച്.
ഇവിടെയും കുളിക്കും. പീതാംബരം ചിറ്റപ്പന്റെ വീടിന്റെ താഴെ കുളിക്കും.
അവിടുത്തെ കുളത്തില് വെള്ളമുണ്ടോ?
കുളത്തിന് ഇഷ്ടം പോലെ വെള്ളം. ഇപ്പൊ ആൾക്കാർ കുളിക്കുന്നുണ്ട്. ഇപ്പം ആണോ?
ഞാൻ നീന്തലൊക്കെ പഠിച്ചു. ഞാൻ അവിടെ പോയി.
പണ്ട് ഓമയ്ക്ക പഴുത്ത് നിന്നിട്ട് വേണ്ട, പുറമ്പോക്ക് നിൽക്കുന്നുണ്ടോ? എടാ കത്താൾ എടുത്തോടാ,
ഏ എടുത്തില്ലേ?
കത്താളെടുത്തോ കത്താളെടുത്തോ.
കത്താൾ എടുക്കടാ.
എടാ ഇതായിരിക്കും
അയ്യോ കത്താൾ ഇവിടെ നമ്മൾ എടുത്തോണ്ട് വന്നായിരുന്നു, വണ്ടിക്കകത്ത് വെച്ചോ?
വണ്ടിക്കകത്ത് വെച്ചില്ലേ?
നിൻ്റെ കയ്യിലായിരുന്നല്ലേ ഇരുന്നേ?
എന്റെ കയ്യിൽ കണ്ടില്ല.
അല്ല ഇവൻ്റെ കയ്യിൽ.
എന്റെ കയ്യിലിരുന്ന് ഞാൻ ഇതിനെ കൊണ്ടൊക്കെ തിട്ടക്ക് വെച്ചായിരുന്നു.
ആ എന്നാ എടുത്തില്ല, വാ.
അവിടെ വിളിച്ചു പറയണ്ടല്ലോ. ഏ ഇല്ലടാ, ഇല്ല ഇല്ല,
അപ്പോൾ നമ്മൾ കിസാമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. നം ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ് കിസാൻ മുക്ക്, അല്ലെങ്കിൽ മലനട. ഇത് കലഞ്ഞൂരാണിത് സ്ഥലം. കലഞ്ഞൂരിന് തൊട്ടടുത്താണ്. ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള റോഡ്. ഇവിടെ ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ആൾ സഞ്ചാരമൊന്നുമില്ല കിടക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ആൾ സഞ്ചാരമൊന്നും ഇല്ലല്ലോടെ, അതുകൊണ്ടേ എല്ലാം കാടായി കിടക്കുക.
ഉള്ള കാടാ. അമ്മേനെ അടക്കിയതാണ്.
പണ്ടിവിടെ ഇതുപോലെ സൈഡിൽ കൂടെ റോഡുണ്ടായിരുന്നെങ്കിലും ആരും ഇതുവഴി നടക്കത്തില്ലായിരുന്നു. ഈ റബ്ബർ തോട്ടത്തിൻ്റെ അകത്തൂടെയൊക്കെ ആയിരുന്നു നടപ്പ്. ഒരുപാട് മനുഷ്യൻ നടന്നു പോയിരുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ നടക്കാനൊന്നും ആളില്ല. അതുകൊണ്ട് ഇവിടെ കാട് പോലെ ആയിപ്പോയി. ഇപ്പോൾ പന്നിയൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇപ്പം നമ്മുടെ പറമ്പും ഭയങ്കര കാട് പിടിച്ച് കിടക്കുകയാണ്. എങ്ങനെ അകത്തേക്ക് കയറുമെന്നറിയില്ല. ഇപ്പം നമ്മുടെ വീടുണ്ടായിരുന്ന സ്ഥലം ഭയങ്കര കാടായിട്ട് കിടക്കുകയാണ്.
ആ ഭാഗത്തായിരുന്നു നമ്മുടെ വീടുണ്ടായിരുന്നത്. ഓരോ നടന്നു വാ. കണ്ടോ, ഈ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്തായിരുന്നു നമ്മുടെ വീടുണ്ടായിരുന്നേ. നമ്മുടെ കുടുംബ വീട് എല്ലാം പൊളിച്ച് കളഞ്ഞു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പൊളിച്ച് കളഞ്ഞാണ്. ഞാൻ ഏകദേശം പത്ത് പന്ത്രണ്ട് വയസ്സ് വരെ വളർന്ന ഇവിടെയാണ്. കണ്ടോ, അവിടെയായിരുന്നു നമ്മുടെ വീട്. കിണറൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കണ്ടോ, എവിടെ നിന്നാണ് കയറി വരുന്നതെന്ന് നോക്ക്, ഭയങ്കര കയറ്റമാണ്. ഇപ്പോൾ ഇവിടെ ഓഫ് റോഡ് ജീപ്പൊക്കെ കയറി വരത്തുള്ളൂ. കണ്ടോ, ഇവിടെ ആയിരുന്നു നമ്മുടെ വീട്. ഇതെല്ലാം കാട് പിടിച്ച് കിടക്കാണ്. വീടിൻ്റെ അടിത്തറ അവിടെ കാണും, വേറെ ഒന്നുമില്ല.
എന്തിന് പിന്നെ ആ അമ്പലത്തിലോട്ട് പോകാൻ പറ്റുമോ?
കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ മനുഷ്യർ ജീവിച്ചിരുന്നു എന്നിപ്പം വളരെ അത്ഭുതമായിട്ട് തോന്നും. കണ്ടോ, കാട് കണ്ടോ, അവിടെയായിരുന്നു ഞങ്ങളുടെ വീട്. ഏയ്, ഇവിടെ ഒരു മനുഷ്യൻ പോലും താമസമില്ല, ഒറ്റ വീട് പോലും ഇല്ല. ഒക്കെ റബ്ബർ തോട്ടങ്ങളാണ്.
ഇത് ഇതെന്ത് സംഭവം ഈ സാധനം?
ഈ റോഡിങ്ങനെ മേലോട്ട് പോകും. മേളിലൊരു ക്ഷേത്രമുണ്ട്, മലനട. അപ്പം അങ്ങോട്ട് പോകുന്ന റോഡാണിത്. ഇപ്പോഴും മനുഷ്യരൊക്കെ കുറച്ച് പേരൊക്കെ നടന്നു പോകുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
ഏ എന്തോ?
ഭയങ്കര ഒരു പറങ്കി മാവ്.
ആ
ഇതേപോലെ കൊമ്പത്തെ പിന്നെ വരെ വല്യച്ചാച്ചൻ
ആ അതെ, പറങ്കാവ് ഉണ്ടായിരുന്നു അവിടെ. ഉണ്ടോ? ഇത് ഞങ്ങളുടെ വല്യച്ഛനെ അടക്കിയ സ്ഥലമാണ്.
ഇവിടെയും പറങ്കി മാവായിരുന്നു, അവിടെയും പറങ്കി മാവായിരുന്നു, ഇവിടെ ഒരു പറങ്കി മാവുണ്ടായിരുന്നു.
ഇവിടെ എല്ലാം പറങ്കാവും പ്ലാവും എല്ലാം ആയിരുന്നില്ല.
ഇത് ഈ തിട്ടയ്ക്കൊരു മാവുണ്ടായിരുന്നു.
കടച്ചൊക്കെ ഒന്നും ഇല്ലല്ലേ? ഇതോണ്ടാ കട കടച്ചൊക്കെ ചെറിയതാണ്ടാ.
ഇന്നെല്ലാം
കണ്ടാ
അതല്ലാതെ ഇതില്ല, ആയുസില്ല. ആ ഇതിരിക്കുന്നു.
ഈ പ്ലാവ് വലുതായല്ലോ.
ആ വലുതായത് കേടായി കഴിഞ്ഞു.
ആ വീഡിയോ പിടിച്ചിട്ട് എനിക്ക് തരണേ, എനിക്കൊന്ന് എടുക്കണം.
ആരാണ്ട് പശുവിനെ കിട്ടുന്നുണ്ട് ഇതിനകത്തൊക്കെ. ആ ആ ആരാണ്ട് പശുവിനെ കിട്ടുന്നുണ്ട് ഇതിനകത്ത് അല്ലേ? ഉണ്ടാ കാടുണ്ടാ.
ഇത് ഇത് എങ്ങനെ നിങ്ങൾ ഇവിടെ ഇങ്ങനെ നടന്ന്?
ഇത് ഇങ്ങനൊന്നും ആയിരുന്നില്ല.
ഇവിടെ അവിടെ വരെ അവിടെ വരെ നമ്മുടെ ആ തിട്ട വരെ നമ്മുടെ,
ഇവിടെ എല്ലാം ഭയങ്കര തെളിച്ചായിരുന്നു. മനുഷ്യരൊക്കെ വന്ന് നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. എല്ലാം നമ്മുടെ.
ബാക്കി അങ്ങോട്ട് മങ്ങാട്ടെ
ആ ഇപ്പോൾ വീതം വെച്ചിട്ട് ഓക്കെ.
വീതം വെച്ചപ്പോഴേ ഈ തിട്ട വരെ നമ്മുടെ,
ഇവിടെ ഒരു കടപ്ലാവ് നിൽപ്പുണ്ട്.
ഈ പ്ലാവൊക്കെ നമ്മുടെയാ.
എന്ത് പ്ലാവാ?
ഇത് കൂഴച്ചൊക്കെ
ആ ഇത് കൂടി പ്ലാവാ.
ദേ ഇതിന്റെ ദേ ഇതിന്റെ മുകളിൽ എന്തോ കമ്പിളി നാരങ്ങ നിൽക്കുന്നത്.
നമ്മുടെ പക്ഷെ അത് പഴുത്തില്ലടാ.
ഒന്നുമില്ല.
ഉണ്ടോ ഒരു പ്ലാവ്. ഇവിടെ ഒരുപാട് പ്ലാവ് ഉണ്ടായിരുന്നതാണ്. പ്ലാവും മാവും ഒക്കെ ഉണ്ടായിരുന്നതാണ്.
ദേ ഇത് വഴിയുടെ ഒരു കലമ്പൊട്ടി.
അതൊക്കെ വെട്ടി.
ഏ അതാ ഒറിജിനൽ കലമ്പട്ടി.
ഇപ്പോൾ ഒരു പ്ലാവ് മാത്രമുണ്ട്.
ഇതാണ് ഞങ്ങളുടെ പണ്ട് എന്തുമാത്രം മഷി ഉണ്ടാക്കുന്നത്.
ഒരാഞ്ഞിലി, അങ്ങനെ സാധനങ്ങളൊക്കെ.
ഇതെല്ലാം കലമ്പട്ടിയായി നിൽക്കുന്നു. പണ്ട് മഷി ഉണ്ടാക്കുന്ന ഇത് വെച്ചാണ്. ഇഷ്ടംപോലെ ഇരിക്കുന്നുണ്ടോ?
എനിക്ക് ഇവിടെ തിട്ട വല്ലതും ഉണ്ടോ?
ഏതാ വീട് തിട്ട? അതൊന്നുമില്ലടാ, അതൊക്കെ പോയി. അതുകൊണ്ട് അവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ പ്ലാവ് നിൽക്കുന്നില്ലേ, ആ പ്ലാവ് നിൽക്കുന്നതിൻ്റെ അവിടെ വെല്ലിച്ചാച്ചനൊക്കെ വെച്ചൊരു കുഞ്ഞു വീടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ വീട് ഇവിടെ,
നമ്മുടെ വലിയ വീട് ഇവിടെയായിരുന്നു.
വലിയ വീട് ഇവിടെ, ഇവിടെ വീട് വലിയൊരു വീടായിരുന്നു അത്.
വലിയ വീട് അവിടെയായിരുന്നു, നടുക്കായിട്ട് ഇവിടെ ആയിരുന്നു വലിയ വീട്. വലിയ വീട് അതവിടെ.
എന്നിട്ട് ഇത് ഇങ്ങനെ കിടക്കും.
അവർ തന്നെ അത് പൊളിച്ച് ഇങ്ങോട്ട് വെച്ച് ചെറിയൊരു ഇതുപോലെ വെച്ച് തൽക്കാ താൽക്കാലികമായിട്ട്.
ഏ കുഞ്ഞു ഉണ്ടാക്കി അവർ വീട് വെക്കാൻ വേണ്ടിയിട്ട് പൊളിച്ചു വെച്ചതാണ്. പക്ഷെ വീട് വെപ്പൊന്നും നടന്നില്ല. അതാണ് കഥ. ഇതിനകത്ത് ഏതൊക്കെയോ പഴുത്തിരിക്കാൻ തോന്നുന്നല്ലേ ഇവിടെ?
അതാണ് അതെല്ലാം പഠിത്താണ്ട്.
അവിടെയൊക്കെ പഴുത്തിരിക്കാന്നല്ലോ അല്ലേ? അങ്ങനെ പറിക്കും കണ്ടോ, ഇവനൊക്കെ കയറി പറിക്കുന്നുണ്ട്. വേണ്ട, ചവിട്ടി കയറി പോയേക്കുന്നുണ്ട.
ആ ആരോ പറിക്കുന്നുണ്ടോ അത്? വെറുതെ കിടക്കല്ലേ.